ലക്ഷ്മണനും ഈ സുന്ദരിയും മാത്രമേ ഉള്ളൂ. അപ്പം ലക്ഷ്മണൻ എന്ത് ചെയ്തു എന്നറിയോ? ഈ വന്ന സുന്ദരിയുടെ അടുത്തേക്ക് ചെന്നിട്ട് കൈ രണ്ടും കൂപ്പി തൊഴുതിട്ട് ചോദിച്ചു, അമ്മ ഈ പാതിരയ്ക്ക് എന്താ ഈ ഒറ്റയ്ക്ക് ഇറങ്ങി പുറപ്പെടാനെന്ന് ചോദിച്ചു. എന്താ ചോദിച്ചത്? ആര്? അമ്മ എന്താ ഇപ്പം ഈ പാതിരയ്ക്ക് ഒറ്റയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടത് ചോദിച്ചു. അപ്പോൾ ഈ വന്ന സുന്ദരി പറഞ്ഞു, ലക്ഷ്മണ ഉണ്ണിയെ സന്തോഷമായി നിന്നെ കാണാൻ പുറപ്പെട്ടതാണെന്നും പറഞ്ഞു. എന്തേവ പുറപ്പെടാൻ? ഒന്നുമില്ല, ഞാനേ നിദ്രാദേവി എന്നും പറഞ്ഞു. ഏത് ദേവി? നിദ്രാദേവിയാണ് ഞാനെന്നും പറഞ്ഞു. ഉവ്വ ദേവി, എന്തപ്പം ഇങ്ങോട്ട് പുറപ്പെടാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒന്നുമില്ല, നീ ഈ കാട്ടിൽ എത്ര കാലമായി കുട്ടി ഉറക്കല്ലാണ്ട് ഉറക്കല്ലാണ്ട് ഇങ്ങനെ ഇരിക്കണു, നിനക്ക് വയ്യാണ്ടേ വലിയ ഉറങ്ങാണ്ടേ ഇരുന്നാലേ, അപ്പം അതുകൊണ്ട് നിന്നെ ഒന്ന് ഉറക്കാൻ വന്നതാണ് ഞാനെന്ന് പറഞ്ഞു. ആര്? നിദ്രാദേവി. അപ്പം ഈ ലക്ഷ്മണൻ പറഞ്ഞു, അമ്മേ അങ്ങനെ ചെയ്യരുത്, ഞാൻ ഉറങ്ങിപ്പോയാൽ ഗുഹയുടെ ഉള്ളിൽ കിടക്കണ ഏട്ടനെ എടുത്തമ്മയും കഷ്ടത്തിലാവും, അവരെ പല പുലിയും പിടിച്ച് തിന്നും, അപ്പം അതുകൊണ്ട് അത് വയ്യ, അപ്പം അതുകൊണ്ട് എന്നെ ഉറക്കരുത്. അയ്യോ അതെന്താ കുട്ടി, അപ്പം ഞാൻ പിന്നെ വെറുതെ വന്നു എന്നായില്ലേ ചോദിച്ചു. ഇല്ല അമ്മ വെറുതെ വന്നത് മാതിരി ആവില്ല, ഒരു കാര്യം ചെയ്യൂ, ഇവിടുന്ന് നേരെ അയോധ്യയിലേക്ക് പോകണം. അയോധ്യയിൽ എൻ്റെ ഭാര്യ ഊർമിള എന്നെ ആലോചിച്ച് ആലോചിച്ച് ഉറങ്ങാണ്ടിരിക്കണ്ടാവും. ഊർമിള കണ്ണൊക്കെ എത്രശയായിട്ടുണ്ടാവും ഇപ്പം, എന്താ ഉറങ്ങായോണ്ടേ, അപ്പം ആ ഊർമിളെ നല്ലോണം ഒന്ന് ഉറക്കിയാൽ മതി എന്നും പറഞ്ഞു. അപ്പം നമ്മുടെ ഈ നിദ്രാദേവി പറഞ്ഞു, ഹാ എൻ്റെ ലക്ഷ്മണ നീ എന്നെ കേമൻ. എന്ത് കാട്ടിലിരിക്കുമ്പോഴും നാട്ടിലിരിക്കണ ഭാര്യ ഓർമ്മയുണ്ടേ, നമ്മുടെ നാട്ടിൽ നാട് വിട്ട് പോകണം തന്നെ ഇതൊക്കെ മറക്കാനാ. എന്തിന് അന്യനാട്ടിലേക്ക് പോണത് തന്നെ ഒരു സൗകര്യം ഇതാണ്, ഇതൊക്കെ മറക്കാലോ, അവിടെ പോയാൽ സ്വൈരം ഉണ്ടാവുമല്ലോ വെച്ചിട്ടാ, ശരിയല്ലേ ഇത്? ലക്ഷ്മണൻ ഏത് അന്യനാട്ടിൽ പോയപ്പോഴും തന്നെയും ചിന്തിച്ച പാവം ഉറങ്ങാണ്ടിരിക്കണ തൻ്റെ ആത്തേമാരോളം പാവം ഊർമിളെ എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കണുണ്ടേ, ആ ഊർമിളെ ഉറക്കിയാൽ മതി. അങ്ങനെ നിദ്രാദേവി ലക്ഷ്മണനെ അനുഗ്രഹിച്ചിട്ട് അയോധ്യയിലേക്ക് ഊർമിളെ ഉറക്കാനായിട്ട് പോയി എന്നൊരു കഥ പറയുന്നത് തരക്കേടില്ല ആ കഥ അല്ലേ? രാമായണം പുസ്തകത്തിലൊന്നും ഇല്ല കേട്ടോ, ഞാൻ താൻ പുസ്തകത്തിലുണ്ട് തിരുമേനി പറഞ്ഞു ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞ എവിടെയും വാശി പിടിക്കണ്ട. രാമായണ പുസ്തകത്തിലൊന്നുമില്ല, ഇപ്പോൾ പുസ്തകത്തിലില്ലെങ്കിലും തരക്കടൊന്നുമില്ല അല്ലേ, നല്ല സമ്പ്രദായം ഉണ്ട് അതിന്, അതാണ്. അപ്പോൾ ആ ലക്ഷ്മണൻ ആ പാതിരാ സമയത്ത് ഈ സ്ത്രീ വന്ന സമയത്ത് എന്ത് അമ്മ അപ്പം എന്തേ ഇപ്പം ഈ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് അമ്മ എന്നാ വിളിച്ചത്? എന്താ ലക്ഷ്മണൻ? ലക്ഷ്മണൻ്റെ അമ്മ പഠിപ്പിച്ച സംസ്കാരമാണതേ. അതായത് ആര്? ഈ അമ്മ എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. ലക്ഷ്മണൻ്റെ അമ്മയുണ്ടല്ലോ നമ്മുടെ സുമിത്ര ചെറിയമ്മ, ആ സുമിത്ര ഈ മക്കളെ പഠിപ്പിച്ച് വളർത്തിയത് ആജാതി മട്ടിലാണേ. അപ്പം അതുകൊണ്ട് ലക്ഷ്മണൻ ഏത് പാതിരാത്രിക്കല്ല ഇനി ഏത് അന്തല്ലാത്ത ദിക്കിൽ ആരെ കണ്ടാലും എന്തേ തോന്നുള്ളൂ? അമ്മ തന്നെയേ തോന്നുള്ളൂ. ചീത്തത്തം തോന്നില്ലേ? അങ്ങനെ പഠിച്ചിട്ടില്ലേ? അങ്ങനെ ചിന്തിച്ചിട്ടില്ല? അങ്ങനെ ചിന്തിക്കണവരുടെ കൂടെ കൂടിയിട്ടില്ല? നന്മ മാത്രമേ എന്നും കണക്കാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് നോക്കൂ, കണ്ടിട്ടില്ലേ അത്? അപ്പം ആ ഭാവന, അവനവൻ്റെ ഉള്ളിലിരിക്കണ നന്മ, ഇതാണ് വികാരങ്ങളെ വിചാരം കൊണ്ട്. നഹുഷൻ്റെ കഥയോ, നമ്മുടെ നഹുഷനെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ലക്ഷ്മണനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ശരി, രണ്ടിനും വ്യത്യാസം മനസ്സിലായില്ലേ? അതാണ് രണ്ട് കഥയും കൂടി കൂട്ടി യോജിപ്പ്. അപ്പം അതുകൊണ്ട് യസ്തു ക്രോധം സമുൽപ്പന്നം, അതെന്ത് ചെയ്യണം? നോക്കൂ, പ്രജ്ഞയാ പ്രതിബാധത്തെ, ബുദ്ധി കൊണ്ട് ജ്ഞാനം കൊണ്ട് ചിന്ത കൊണ്ട് അതിനെ നമ്മൾ മറികടക്കുക വേണ്ടത്. പാഞ്ചാലി തേജസ്വിനം തം വിദ്വാംസോ മന്യന്തേ തത്വദർശിന. അങ്ങനെയുള്ള തേജസ്വികളെയാണ് തത്വദർശികൾ എന്താ പറയുക? വിദ്വാംസ, വിദ്വാൻമാര്, വിദ്വാൻമാര്, പണ്ഡിതന്മാരെ അങ്ങനെയുള്ളവരെയാ പറയുക, ഇങ്ങനെയുള്ള സമ്പ്രദായമുള്ളവരെ. അല്ലാതെ പണ്ഡിതന്മാരെ പറഞ്ഞാൽ വെറുതെ എന്ത എന്തെങ്കിലും പുസ്തകം പഠിച്ചതുകൊണ്ട് പണ്ഡിതനാവില്ല. ഈ ഭാവന ഭാവനയും കൂടി കയ്യിലുണ്ടാവണം. അതുകൊണ്ട് എന്ത് ചെയ്തോളൂ, ക്രോധത്തെക്കുറിച്ചിട്ട് നീ ഇങ്ങനെ പറയരുത്. എന്താ വേണ്ടേ ചോദിച്ചാൽ ക്രോധം നോക്കൂ, അത്ര അപകടമായതുകൊണ്ടാണ് ഞാൻ എന്നോടിത് പറയാൻ കാരണം. ഹന്തി അവധ്യാനപി ക്രുദ്ധോ ഗുരൂൻ ക്രുദ്ധസ്തു അന്ന് ഗുരുനാഥന്മാരെ ആയിക്കോട്ടെ, അച്ഛനെ ആയിക്കോട്ടെ, അമ്മയെ ആയിക്കോട്ടെ, ആരെ വേണമെങ്കിലും എന്ത് ചെയ്യാൻ വയ്യാത്ത പ്രവൃത്തിയും ക്രോധിച്ചവൻ ചെയ്യും. അപ്പം അതുകൊണ്ട് എന്താ വേണ്ടത്? തസ്മാൽ തേജസി കർത്തവ്യ ക്രോധോ ദൂരെ പ്രതിഷ്ഠിത. അതുകൊണ്ട് ക്രോധത്തെ നമ്മളെപ്പോഴും ദൂരെ പ്രതി ദൂരെ കളയണം, അടുപ്പിക്കരുത്. ആര് പറഞ്ഞു? ക്രോധത്തെ നമ്മൾ അടുപ്പിക്കരുത്, അത് നമ്മൾ പുറത്തേക്ക് കളയേണ്ടതാണ് എന്നാ പറയുക. ഇതുപോലെ മടിയിലിരിക്കണേ പാമ്പിൻ്റെ മാതിരി എന്ന് പറയും. ഇതുപോലെ മടിയിൽ പാമ്പിരിക്കണ വെച്ചാൽ നമ്മളെന്താ ചെയ്യുക? പാമ്പിനെ കൊഞ്ചിക്കുകയോ? പൂച്ചക്കുട്ടിയാച്ചാൽ കൊഞ്ചിക്കും, നായയുടെ കുട്ടിയായാലും കൊഞ്ചിക്കുമായിരിക്കും, പശുക്കുട്ടി ആടിൻ്റെ കുട്ടിയൊക്കെ നമ്മൾ കൊഞ്ചിക്കും. പാമ്പിൻ്റെ കുട്ടിയാണെങ്കിലോ ആവൂ, അപ്പം അതിനെടുത്ത് എറിഞ്ഞിട്ടൊരു ഓട്ടമുണ്ട് നമ്മൾ, ശരിയല്ലേ? ഇത് പാമ്പിനെയൊക്കെ കണ്ടാൽ നമ്മൾ എടുത്തെറിഞ്ഞ് ഓടില്ലേ? അപ്പം അതുപോലെ ഉപേക്ഷിക്കണ ആരേ? ഈ ക്രോധത്തെ ഒരിക്കലും സ്വീകരിക്കരുത് കുട്ടിയെ. അതാ ഞാൻ പറയണത്. നസ്യാൽ സന്ധിർമനുഷ്യാണാം ക്രോധമൂലോ ഹി വിഗ്രഹ. എല്ലാ യുദ്ധങ്ങളും എല്ലാ ദുരിതങ്ങളും നാട്ടിലുണ്ടാവുന്നത് ക്രോധം കാരണം. അതുകൊണ്ട് ക്രോധത്തെ നമ്മൾ അടക്കിയിട്ട് യുദ്ധത്തെ ഇല്ലാണ്ടാക്കണം. ഈ യുദ്ധങ്ങളൊക്കെ ക്രോധം കൊണ്ടല്ലേ ഉണ്ടാവുന്നത്. ഈ ക്രോധം വന്നാലേ യുദ്ധം ഉണ്ടാവുള്ളൂ. അല്ലാതെ സന്തോഷത്തോടെ ചിരിച്ചും കൊണ്ട് യുദ്ധം ചെയ്യാൻ പറ്റുമോ? നമ്മുടെ നാട്ടിൽ തന്നെ കണ്ടില്ലേ, തല്ല് കൂടണവരെന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടല്ലേ ഓരോന്ന്, എന്നിട്ടാ തല്ലുക. ചിരിച്ചും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലണുണ്ടോ? പുതിയത് തുടങ്ങിയോന്ന് അറിയില്ല അല്ലേ? ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ക്രോധം കൊണ്ടല്ലേ തല്ലണതും അടിക്കണതും ഇടിക്കണതും. ദേഷ്യം വന്നിട്ടാണല്ലേ ഓരോ പ്രവൃത്തികളും ഇങ്ങനെ യുദ്ധങ്ങളൊക്കെ ക്രോധമൂലങ്ങളാണ്. അതുകൊണ്ട് എന്ത് ചെയ്യരുത്, നമ്മളതിലൊന്നും ചെന്ന് പെടരുത്. നോക്കൂ, ആകൃഷ്ട ആകൃഷ്ടൻ ആകൃഷ്ട പുരുഷ സർവം പ്രത്യക്രോശേതനന്തരം. ഒരുത്തൻ ഇങ്ങോട്ട് ആക്രോശിക്കും, അതിന് പകരമായിട്ട് മറ്റവൻ അങ്ങോട്ടും ആക്രോശിക്കും. ഇങ്ങനെയാണ് എന്ത് തുടങ്ങുക, ഓരോന്ന് തുടങ്ങുക. അതുകൊണ്ട് എന്ത് വേണ്ട, ഹന്യുറിഹി പിതരഃ പുത്രാൻ പുത്രാൻശ്ചാപി തഥാ പിതൃൻ. അതാണ്. അപ്പം ഇങ്ങനെ ഒരു ധർമ്മത്തിൻ്റെ നില ലോകത്തിലുണ്ടായിരുന്നില്ല വെച്ചാൽ ഏതിൻ്റെ ക്രോധത്തിൻ്റെ വഴി കളഞ്ഞ് ശമത്തിൻ്റെയും ക്ഷമയുടെയും വഴിയുടെ ഒരു ഒരു ആ സമ്പ്രദായത്തിൽ നടന്ന് ഇന്നയാളോട് ഇന്നത് പാടില്ല, ഇന്നയാളോട് ഇന്നത് പാടില്ല എന്നൊക്കെ ഒരു ബോധ്യം ഉണ്ടാവണം. അല്ലാതെ ഒരാൾ ഇങ്ങോട്ട് ക്രോധിക്കുമ്പം അതുപോലെ അങ്ങോട്ട് ക്രോധിക്കുന്ന സമ്പ്രദായമാണ് ലോകത്തിൻ്റെ സമ്പ്രദായം എന്നാണ് നമ്മൾ കണക്കാക്കണത്. വെച്ചാൽ കുട്ടിയെ, പാഞ്ചാലിയെ, മക്കളൊക്കെ അച്ഛൻ ഉണ്ടാവുമോ? അച്ഛന് മക്കളുണ്ടാവുമോ?
എന്താ കാരണം? കുട്ടികളെയൊക്കെ ഇപ്പം നമ്മൾ ദേഷ്യം കൊണ്ട് എന്താ കുട്ടി ഏട്ടത്തം കാണിക്കണത്, തല്ലില്ലേ? അതെങ്ങനെയാണ് തല്ലണത്? ക്രോധം കൊണ്ടാ? ഇല്ല ഇല്ല, ക്രോധം കൊണ്ടൊന്നും കുട്ടികളെ തല്ലരുത് കേട്ടോ. കുട്ടികളെയൊക്കെ നമ്മൾ തല്ലിയിട്ടൊക്കെ ഉണ്ട്. എന്താ കുട്ടി ഒന്നങ്ങോട്ട് പൊട്ടിക്കും, ശരിയല്ലേ ഇത്? ആ ഉള്ളിൽ നമുക്ക് അങ്ങനത്തെ ക്രോധമൊന്നുമില്ല. എന്താ കാരണം? ഉള്ളിലെ ക്രോധത്തോടെ തല്ലി അതിൻ്റെ കയ്യൊടിയും കാലൊടിയും. അത് നമ്മൾ ഒരു കൊട്ട കൊടുക്കുക, എന്ത് ഐ എന്താ കണ്ടില്ലേ, അതിനൊരു ഒരു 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 ബോധ്യം വരുത്തലേ ഉള്ളൂ ഇതിൽ. ക്രോധ അങ്ങനെയല്ലാതെ കണ്ട് ഇപ്പോൾ ക്രോധമായിട്ട് ചെന്ന് യുദ്ധം ചെയ്യും പോലെ വെട്ടും മുറിയൊക്കെ അച്ഛനും മകനും കൂടിയൊക്കെ ഉണ്ടായി എങ്ങനെ ഉണ്ടാവും? അതാണ് പറയുന്നത്. ഇപ്പം ധർമ്മത്തിൻ്റെ വഴിയാണത്. അപ്പം എന്താ വെച്ചാൽ അന്യുർഹി പിതരഃ പുത്ര എന്നാണ്. അച്ഛന്മാരെ അച്ഛന്മാരൊക്കെ മക്കളെ കൊല്ലും, മക്കളൊക്കെ അച്ഛനമ്മമാരെയൊക്കെ കൊല്ലും. അങ്ങനെ അത് പതിവില്ലല്ലോ ലോകത്തിൽ. ഇപ്പം നമ്മുടെ നാട്ടിൽ പതിവുണ്ടല്ലേ? കാരണം എന്താ അത് തന്നെ എന്തല്ലേ ശരിയല്ലേ പറഞ്ഞത്? നമ്മുടെ നാട്ടിലിപ്പം ഇതൊക്കെ കണ്ടിട്ടില്ലേ നമ്മൾ? ചിലപ്പോൾ തോ അങ്ങനെ ക്രോധം ചിലപ്പം വല്ലാതെ നമ്മളെ വിഷമിപ്പിക്കും. അത് ചെയ്യരുതെന്നാണ് പറഞ്ഞത്. ഏവം അതുകൊണ്ട് ഈ പറഞ്ഞ തത്വാർത്ഥങ്ങളൊക്കെ നീ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം? എന്നോടിപ്പം നീ പറഞ്ഞില്ലേ എന്താ രാജാവെ കോപിക്കാത്തതെന്ന്? ഞാനിതൊക്കെ മനസ്സിലാക്കി പഠിച്ചു വെച്ചതുകൊണ്ടാണ് കോപിക്കാതെ കണ്ടിരിക്കണത്. അതുകൊണ്ട് കോപമല്ല കുട്ടിയെ വേണ്ടത്, പിന്നെ എന്താ വേണ്ടത്? ക്ഷമയാ വേണ്ടത് എന്നും പറഞ്ഞു. എന്താ വേണ്ടത്? ക്ഷമ. ക്ഷമയ്ക്കെന്താ പ്രത്യേകത? ക്ഷമാധർമ്മ, ക്ഷമായജ്ഞ, ക്ഷമാ വേദ, ക്ഷമാശ്രുതം. ഒക്കെ ക്ഷമയാണ്. എങ്ങനെ? അതല്ലേ പറഞ്ഞ ന ഏ ഏതദേവം ജാനാതി സ സർവം ക്ഷന്തുമർഹതി. എങ്ങനെയാണെന്നറിയോ? ക്ഷമാധർമ്മ, ക്ഷമയാണ് ധർമ്മം. ശരിയായ ധർമ്മം ക്ഷമിക്കുക. ഈ ക്ഷമിക്കുക എളുപ്പമല്ല. എന്തല്ല ക്ഷമിക്കുക? എളുപ്പമല്ലാതെ നമ്മൾ നമ്മൾ വിചാരിക്കും ക്ഷമിക്കുക എളുപ്പമാണ്. എളുപ്പമല്ല ക്ഷമിക്കലേ. ക്ഷമിക്കൽ ചിലപ്പം നമ്മൾ ധാരാളം ഇല്ലേ പ്രതികരിക്കണതിനേക്കാളും ചിലപ്പം ചില ക്ഷമിക്കൽ വല്ലാതെ ഫലം ചെയ്യും. പണ്ട് ഗാന്ധിജി ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു കഥ പറയാറുണ്ട്. അദ്ദേഹം പണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബീഡി വലി ഇല്ലാണ്ടാക്കാൻ പോയതാണ്. എന്തില്ലാണ്ടാക്കാൻ? നമ്മളങ്ങനെയൊക്കെ പോവാറുണ്ടല്ലോ ഇടയ്ക്ക്. എന്തിന്? സുഹൃത്തിന് ഒരു ബീഡി വലി ശീലം ഉണ്ടായിരുന്നു അത്രേ. അതില്ലാണ്ടാക്കാൻ പോയതാണ് ആര്? അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തെ ബീഡി വലി ഇല്ലാണ്ടാക്കാൻ പോയവൻ ആറേഴ് ബീഡി വലിച്ചിട്ടാണ് പോകുന്നത്. ആ മനസ്സിലായില്ലേ? അദ്ദേഹം മൂന്നാലെണ്ണം വലിച്ചു പോന്നു. മറ്റവൻ്റേത് ഇല്ലാണ്ടേ ആയതും ഇല്ല, ഇവിടെയുള്ള പുതിയത് തുടങ്ങും ചെയ്തു. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് വന്നു. അപ്പോൾ എന്താണ്ടായേ, ഇതൊരു വലിയ ഉള്ളിൽ വല്ലാത്തൊരു വേവലാതി. അച്ഛനോട് പറയുക, അച്ഛനെച്ചാൽ കിടപ്പാ, അപ്പം അച്ഛനോട് പറയേ പറ്റില്ല. അപ്പം അച്ഛൻ എണീറ്റ് രണ്ടെണ്ണം പൊട്ടിക്കുന്നൊക്കെയാണ് ആര് വിചാരിച്ചത്? ഗാന്ധിജി. അദ്ദേഹം അച്ഛൻ്റെ അടുത്ത് ചെന്ന് എന്ത് പറഞ്ഞു? ഈ വിവരം പറഞ്ഞു. വിവരം പറഞ്ഞപ്പോൾ എന്താണ്ടായെന്നറിയോ? അടി വാങ്ങാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് അച്ഛൻ്റെ ശിക്ഷയ്ക്ക്. അപ്പം അച്ഛൻ ആ കണ്ണിലേക്ക് നോക്കി. അപ്പം അദ്ദേഹം തൻ്റെ അച്ഛൻ്റെ കണ്ണിലേക്ക് നോക്കി. ആ കണ്ണിൽ ഒരു തുള്ളി കണ്ണുനീര് നിറഞ്ഞു കൂടി നിൽക്കണത് ആർക്ക് കാണാൻ പറ്റിയെന്നാണ് പറഞ്ഞത് ഗാന്ധി. ആ കണ്ണുനീര് എൻ്റെ പാപത്തെ കഴുകിക്കളഞ്ഞു എന്നാര് പറയും? ഗാന്ധിജി പറയും. എന്താ അങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം? അദ്ദേഹത്തിന് വേണമെങ്കിൽ എണീറ്റിട്ടുള്ള ആരോഗ്യം കൊണ്ടെങ്കിലും രണ്ടെണ്ണം കൊടുക്കാറുണ്ട്.
അവനവനുള്ളതുകൊണ്ടല്ലേ കൊടുക്കുക. ചെയ്തില്ല. ആ ക്ഷമ, ആ ക്ഷമ ആരുടെ ഉള്ളിൽ ചിലപ്പോൾ നമ്മൾ ക്ഷമിക്കുമ്പം ആരെങ്കിലും നമ്മളോട് ക്ഷമിച്ചാൽ നമുക്ക് വല്ലാണ്ടേ ആവും ഇല്ലേ? രണ്ടെണ്ണം പറഞ്ഞാൽ അത്ര തോന്നില്ല. എന്നാലും അദ്ദേഹം അത് എന്താ പോലെ ഒരു വല്ലാത്തൊരു മാറ്റം വരില്ലേ അത്. ചില ദിക്കിൽ ക്ഷമ വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ക്ഷമാ ധർമ്മ, ക്ഷമയാണ് ധർമ്മം. ഈ നോക്കൂ, ക്ഷമ യജ്ഞ, ശരിയായ യജ്ഞം ക്ഷമയാണ്. ക്ഷമാ വേദാഹ, വേദങ്ങൾ ക്ഷമയാണ്. ക്ഷമാ ശ്രുതം, ശരിയായ പഠിപ്പ് വിദ്യ എന്ന് പറയുന്നത് ക്ഷമയാണ്. അതുകൊണ്ട് എന്തേ വേണ്ടു? ഇതൊക്കെ ആരാണോ നേരാമണ്ണം മനസ്സിലാക്കണത് അവരാണ് യോഗ്യന്മാർ. അവർക്കാണ് ലോകത്തിൽ എന്തുണ്ടാവണത്? ജയം ഉണ്ടാവണത്. കുട്ടി പാഞ്ചാലി, അതിനെന്ത് ചെയ്യൂ? ഏറ്റവും വലിയ തേജസ്വിയുടെ തേജസ് ക്ഷമയാണെന്ന് മനസ്സിലാക്കി വെച്ചോളൂ എന്ന് പറഞ്ഞു. ഇതൊക്കെ നോക്കൂ, പിതാമഹ ശന്തനവ, പിതാമഹൻ മുത്തശ്ശൻ, ശന്തനുപുത്രനായ മുത്തശ്ശൻ നമ്മുടെ ഭീഷ്മര്, അദ്ദേഹം ക്ഷമിക്കണയാളാണ്. ആര്? അദ്ദേഹമൊക്കെ ക്ഷമയുടെ മൂർത്തിയാണ്. മാത്രമല്ല ശമം സംപൂജയിഷ്യതി, അവരൊക്കെ ഈ ശാന്തിയും ക്ഷമയൊക്കെ പറയുമ്പോൾ അതിനൊക്കെ ബഹുമാനിക്കണ കൂട്ടരാണ്. പിന്നെ മാത്രമല്ല നോക്കൂ, കൃഷ്ണശ്ച ദേവകീ പുത്ര, നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ, ഏത് നമ്മുടെ ദേവകീപുത്രനായ ശ്രീകൃഷ്ണ ഭഗവാനില്ലേ, അദ്ദേഹം ക്ഷമയുടെ ഒരു വലിയ മൂർത്തിയാണ്. ശമം സമ നോക്കൂ, സംപൂജയിഷ്യതി, ഭഗവാൻ ശ്രീകൃഷ്ണനും ക്ഷമയെ പൂജ കഴിക്കും. ആചാര്യോ വിതുരക്ഷത്ത, നമ്മുടെ ഗുരുനാഥൻ, നമ്മുടെ അച്ഛൻ, നമ്മുടെ പിതൃവ്യൻ, അദ്ദേഹം വിതുരരില്ലേ, അദ്ദേഹം ക്ഷമയുടെ പക്ഷത്ത് നിൽക്കണ ഒരു ആചാര്യനാണ്. മാത്രമല്ല കൃപശ്ച കൃപാചാര്യര്, സഞ്ജയശ്ചൈവ സഞ്ജയര് ശമമേവ വതിഷ്യത. ഇവരൊക്കെ ഈ ക്ഷമയുടെയും ശമത്തിൻ്റെയും മഹിമ പറയണവരാണ്. അതുകൊണ്ട് എന്തേ വേണ്ടൂ? ഇവരുടെയൊക്കെ വഴി പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? സാക്ഷാൽ ഭഗവാൻ വേദവ്യാസർ, വേദവ്യാസരും ക്ഷമയുടെ മൂർത്തിയാണ്. അപ്പം ആ വഴിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് കുട്ടിയെ. അല്ലാതെ ഇങ്ങനെ അന്തല്യായ കാണിക്കുകയല്ല വേണ്ടത്. ഏതദാത്മവതാം വൃത്തം ധർമ്മ സനാതന, ഇതാണ് ആത്മജ്ഞാനികളുടെ സമ്പ്രദായം, വിവരമുള്ളവരുടെ വഴി. അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ക്ഷമാച ഏവ, ഈ ക്ഷമയാണ് ആനൃശംസ്യം. ക്ഷമയും ആനൃശംസ്യം ഒക്കെ ഉണ്ടെങ്കിൽ ലോകം നന്മയിലേക്ക് ചെല്ലും. അതുകൊണ്ട് ക്രോധാണ് കേമം, ക്രോധാണ് കേമം എന്ന് പറഞ്ഞ് ആര് പുറപ്പെടരുത്? പാഞ്ചാലിയെ പുറപ്പെടരുത്. ആര് പറഞ്ഞു? ഈ മഹാരാജാവ് നല്ല വിവരമുള്ള ആളാണ്, അദ്ദേഹം പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഈ രാജാവ് ഇങ്ങനെ പറഞ്ഞപ്പം പാഞ്ചാലി അതിലേറെ വിവരം, അതിലേറെ ഉണ്ടോയെന്നറിയില്ല, പാഞ്ചാലിക്ക് നല്ല വിവരമുണ്ടേ. പാഞ്ചാലി മോശമൊക്കെ, പാഞ്ചാലി മഹാരാജാവിൻ്റെ വാക്ക് കേട്ടിട്ട് അതിന് തിരിച്ച് മറുപടി പറയുകയാണ് പാഞ്ചാലി. പാഞ്ചാലി പറയുന്ന വാക്കുകളൊക്കെ നല്ല യുക്തിയും നല്ല ഭദ്രതയുള്ള വാക്കുകളാണ്. വെറും വാക്ക് ഇങ്ങനെ എന്തല്ലിയായി പറയും. ആ പാഞ്ചാലിയുടെ